ഇന്നിപ്പോൾ ആലപ്പുഴയിൽ നടന്ന ലഹരി വേട്ടയാണ് വീണ്ടും സിനിമാ മേഖലയിലേക്ക് ചർച്ചകൾ എത്തിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം ഈ വാർത്ത എന്താണെന്നുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്കും നമുക്ക് എത്താം. ഒപ്പം ഇന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വലിയ ലഹരി വേട്ടയും നടന്നിട്ടുണ്ട്. നമുക്ക് ആ വിവരങ്ങൾ നൽകാനായി ചേരുന്നത് Sarath S S, Lebi Sajeendran, Arjun Mattannur, Joyce Daniel എന്നിവർ വിശദമായ വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം ശരത്തിലേക്കാണ്. എക്സൈസ് കെണിയൊരുക്കി ആലപ്പുഴയിലെത്തിച്ചാണ് ലഹരി പിടികൂടിയിരിക്കുന്നത്. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ അന്വേഷണം സിനിമാ മേഖലയിലേക്കും എത്തിയിരിക്കുന്നു. എക്സൈസ് പിടികൂടിയ തസ്ലീന സുൽത്താന നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറിയെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരുമായുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായാണ് ചെന്നൈ സ്വദേശിനി ക്രിസ്റ്റീന എന്ന തസ്ലീമ സുൽത്താന എക്സൈസിന്റെ പിടിയിലായിരിക്കുന്നത്. ശരത് എസ് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഈ സിനിമാ ലോകത്തെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ചർച്ചയോ ആദ്യത്തെ വാർത്തയോ ഒന്നുമല്ല ഇത്. ഇതിപ്പോൾ പിടിയിലായ ഒരു യുവതി നൽകിയിരിക്കുന്ന മൊഴി ഏറെ നിർണായകം തന്നെയാണ്. ഈ താരങ്ങളുമായി ബന്ധപ്പെട്ട ഈ സ്ത്രീ എന്തൊക്കെ മൊഴികളാണ് നൽകിയിട്ടുള്ളത്? ഈ യുവതിയിലേക്ക് അന്വേഷണ സംഘം എത്തിയത് എങ്ങനെയാണ്? എന്തൊക്കെ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്?
അതായത് റോഷ്നി, പ്രധാനമായും അന്വേഷണ സംഘം ഇപ്പോഴും ഈ യുവതിയെ ചോദ്യം ചെയ്തു വരികയാണ്. നിലവിലെന്തായാലും ഈ ചോ ഇതിനകം നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ ഉന്നത ഉന്നതരുമായി ഇത്തരത്തിൽ ഈ യുവതിക്ക് ബന്ധമുണ്ട് എന്നുള്ളത് തന്നെ വ്യക്തമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി അടക്കമുള്ള താരങ്ങൾക്ക് ലഹരി നൽകി എന്നുള്ളതാണ്, ഈ കഞ്ചാവ് നൽകി എന്നുള്ളതാണ് യുവതി എക്സൈസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. മാത്രമല്ല, ഇവരുമായി നിരന്തരം സംസാരിക്കാറുണ്ട്, ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ട്. മാത്രമല്ല, പല ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ഇവർ ഒരുമിച്ചിരുന്ന്, ഈ യുവതി ഉൾപ്പെടെ ഒരുമിച്ചിരുന്ന് ഈ ഇവരൊക്കെ തന്നെ റിസോർട്ടുകളിലും മറ്റും കഞ്ചാവ് വലിച്ചിട്ടുണ്ടെന്നും ഇത്തരത്തിൽ മൊഴി നൽകിയിട്ടുണ്ട്. അതിനൊക്കെ അടിസ്ഥാനത്തിൽ എന്തായാലും ഇപ്പോൾ അന്വേഷണം സിനിമാ മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് എക്സൈസ് സംഘം നീങ്ങുന്നത്. പ്രത്യേകിച്ച് ഡിജിറ്റൽ തെളിവെടുക്കം എക്സൈസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. വാട്സ്ആപ്പ് ചാറ്റ് അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളാണ് എക്സൈസ് സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. അതിൽ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോ അടക്കം ഇത്തരം സിനിമാക്കാരുമായി അടക്കം ഈ യുവതിക്ക് ബന്ധമുണ്ട് എന്ന് എക്സൈസ് വ്യക്ത എക്സൈസിന് വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, മറ്റു പ്രമുഖരും പ്രമുഖ നടന്മാരടക്കമുള്ള ആളുകൾക്കും ഈ യുവതിയുമായി ബന്ധമുണ്ട്. ഇവർ സിനിമാ മേഖലയുമായി പ്രവർത്തിക്കുന്നതാണ് ഈ യുവതി. അതായത് ഇതര ഭാഷകളിലേക്ക് ഈ സിനിമയുടെ ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ടാണ് യുവതി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിലുള്ള പലരെയും ഇവർക്ക് കൃത്യമായി അറിയാം. അങ്ങനെയാണ് ഇത്തരത്തിൽ ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസി അടക്കമുള്ള യുവതാരങ്ങളുമായി ഇവർ പരിചയപ്പെടുന്നതും പിന്നീട് റിസോർട്ടുകളിലും മറ്റും വെച്ചാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗം നടത്തിയത് എന്നുള്ളതാണ് ഇവർ ഈ എക്സൈസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ വാട്സപ്പ് ചാറ്റുകളിലൂടെ പല ഘട്ടങ്ങളിൽ ലഹരി ആവശ്യപ്പെടുകയും തുടർന്ന് അത് എത്തിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് അത് ഇന്ത്യയിലും കേരളത്തിലുമൊന്നും തന്നെ അത്ര എളുപ്പം ലഭ്യമാകുന്നതല്ല. സാധാരണ ലഭിക്കുന്ന കഞ്ചാവിനെക്കാട്ടും കഞ്ചാവിനേക്കാളും വീര്യം കൂടിയതാണ്. അത് തായ്ലാന്റ് അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ നിന്ന് ഇത് എങ്ങനെ ഇന്ത്യയിലേക്ക് എത്തിച്ചു, ഏത് രീതിയിലാണ് ഇവർ വിതരണം നടത്തിയത് എന്നടക്കമുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇവർ ഇതുവരെ മറ്റൊരു കഞ്ചാവ് കേസിലും പ്രതിയായിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ എക്സൈസിന് ലഭിച്ച വിവരം. അങ്ങനെ ഇതുവരെ എക്സൈസിന്റെയോ പോലീസിന്റെയോ ഒന്നും തന്നെ പിടിയിലാകാതെ ദീർഘനാളായി ഇവർ ഇത്തരം ഇത്തരത്തിലൊരു വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ്. കോടികളുടെ വിൽപ്പനയാണ്. ഈ ഇന്നലെ ഇവരെ പിടികൂടുന്ന സമയത്ത് മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടുന്നത്. അതിൽ മൂന്ന് കിലോ എന്ന് പറഞ്ഞാൽ രണ്ട് കോടിയോളം രൂപ വില വരുന്നു. അത്രത്തോളം വലിയ വില വരുന്ന കഞ്ചാവ് എങ്ങനെയാണ് ഇവർ എത്തിക്കുന്നത്, എങ്ങനെയാണ് വിതരണം നടത്തുന്നത്, ആർക്കൊക്കെ വിതരണം ചെയ്തു, ഏതെങ്കിലും തരത്തിലുള്ള അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘവുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഒപ്പം സിനിമാ മേഖലയിലേക്ക് ഇത് വ്യാപകമായി എത്തിക്കുന്നതിൽ ഇവർ പ്രധാന കണ്ണിയാണ് എന്നുള്ളതാണ് എക്സൈസ് സംശയിക്കുന്നത്. ആ രീതിയിലും അന്വേഷണം വ്യാപിപ്പിക്കും. ഇവരുടെ വാട്സപ്പ് ചാറ്റ് അടക്കം മൊബൈൽ ഫോണിന്റെ എല്ലാ രീതിയിലുമുള്ള വിവരങ്ങൾ പരിശോധിച്ച് ഡിജിറ്റൽ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ എക്സൈസ് കൂടുതൽ അന്വേഷണം മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവരുടെ ഫോണിൽ ആരുടെയൊക്കെ നമ്പറുണ്ടോ അതൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തും. ഒപ്പം നേരത്തെ ആരൊക്കെ ഇവർ ബന്ധപ്പെട്ടു എന്നുള്ളത് ചില മൊഴികൾ ഇവർ നൽകിയിട്ടുണ്ട്. ഈ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും മാത്രമല്ല, മറ്റു പ്രമുഖരുടെ കൂടി പേര് ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊരു പക്ഷേ ആ വ്യക്തത വന്ന ശേഷം സ്ഥിരീ സ്ഥിരീകരിക്കാമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ആ രീതിയിൽ അത്തരം ആളുകൾ ആളുകളിലേക്ക് കൂടി ഇത്തരം അന്വേഷണം നീങ്ങും.
യെസ്, എന്തായാലും ശരത്ത്, ഏറെ ഗുരുതരമായ ഒരു കണ്ടെത്തലിലേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്.
കൂടാതെ ഈ നടന്മാർ മാത്രമല്ല, സിനിമ
ഏറെ നിർണായകം തന്നെയാണ് ഈ മൊഴി. ഈ നിലവിൽ പിടിയിലായിട്ടുള്ള ഈ ക്രിസ്റ്റീന ഒരു പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച കേസിലെ പ്രതി കൂടിയാണ്. അപ്പോൾ ഇവർക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട്? ഈ യുവതി പറയുന്നത് പോലെ അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം ഈ സിനിമാ മേഖലയിലെ ഉന്നതരുമായി അവർക്ക് ലഹരി എത്തിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ടോ മറ്റോ ഒക്കെ ബന്ധമുണ്ടോ ഈ സ്ത്രീക്ക് എന്നുള്ളതും അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിലുള്ള കാര്യമാണ്. ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.